ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുവാൻ പോകുന്ന വിഷയം 6-ാമത്തെ യൂണിറ്റിലെ 24-ാമത്തെ പാഠമാണ്, ജീവിച്ചിരിക്കുന്നവരും വാങ്ങിപ്പോയവരുമായുള്ള സംസർഗം. മൗനമായി ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ അധ്യായം ആരംഭിക്കാം. ഈ വാങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വാങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്നോ അവസ്ഥയിൽ നിന്നോ മറ്റൊന്നിലേക്ക് മാറുക എന്നതാണ്. നമ്മുടെ ക്രിസ്തീയ പാരമ്പര്യം അനുസരിച്ച് ഒരു വിശ്വാസി മരിച്ചു എന്ന് പറയുന്നതിനേക്കാൾ വാങ്ങിപ്പോയി എന്ന് പറയുന്നതാണ് ശരി. വാങ്ങിപ്പോയവർ ദൈവസന്നിധിയിൽ സജീവരാണ്. നമ്മുടെ ആരാധനാലയങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും പ്രാർത്ഥിക്കുന്ന സ്ഥലത്തിന്റെ മധ്യഭാഗത്തായി ഒഴിഞ്ഞുകിടക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയാണ് വാങ്ങിപ്പോയവർക്കുള്ള സ്ഥാനം. ഈ വാങ്ങിപ്പോയവർക്കുള്ള സ്ഥാനം, അതായത് ഇൻവിസിബിൾ പ്രസൻസ്, എപ്പോഴും അവിടെ ഉണ്ടായിരിക്കും. നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം അവരുടെ സാന്നിധ്യം എപ്പോഴും നമ്മളോടുകൂടെയുണ്ട്. നമ്മളുടെ പ്രിയപ്പെട്ടവരെ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? അതുപോലെ തന്നെ വിശുദ്ധന്മാരുടെ കബറിടം സന്ദർശിച്ച് അവരോട് നമ്മൾ മധ്യസ്ഥത യാചിക്കാറില്ലേ? ഇതിന്റെ എല്ലാം അർത്ഥം എന്താണ്? ഇതിന്റെ അർത്ഥം വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ നമുക്ക് പഠിക്കാം. ആദ്യം നമുക്ക് വാങ്ങിപ്പോയവരുടെ ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ ആലപിക്കുന്ന ഒരു ഗീതം പാടിക്കൊണ്ട് നമുക്ക് ഈ അധ്യായത്തിലേക്ക് കടക്കാം.
ദാസന്മാർക്കാശ്വാസം നൽകേണം നാഥ സിദ്ധന്മാരോടൊപ്പം നിത്യവാസം തന്നിൽ. വാങ്ങിപ്പോയോർക്കു ദാനത്തിൻ നാളിൽ ജീവൻ ഏകി തേജോ വസ്ത്രം നൽകുന്നോനെ സ്തോത്രം. കൂട്ടം കൂട്ടം വംശം വംശം വന്നിടുന്നു പെട്ടെന്നീ ലോകത്തിൽ നിന്നും പൊയ്പോകുന്നു. കണ്ടാലും വൻ പാലത്തിങ്കൽ പന്തിക്കെത്തി പിൻപിൽ നിൽപ്പോ രുന്തി തള്ളും മുമ്പന്മാരെ. ഈ ദുർലോകത്തേറുന്നോരെല്ലാം വീഴുന്നു ലോക സ്നേഹാൽ വാസം നീണാൽ നേടുന്നില്ല.
ആദ്യം നമുക്ക് വാങ്ങിപ്പോയവരുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഒന്നാമത്തത്, അവർ സജീവരും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ തുടരുന്നവരുമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 26-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. അതായത് കർത്താവിൽ വിശ്വസിച്ച് മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും കർത്താവിൽ ജീവിച്ച് വിശ്വസിക്കുന്നവർ ഒരു നാളും മരിക്കുകയില്ല. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ശാശ്വതമായ ഒരു ജീവിതമാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസറിൻ്റെ ഉയർപ്പ്. രണ്ടാമത്തത്, വാങ്ങിപ്പോയവർ ക്രിസ്തുവിനോട് കൂടുതൽ സമീപസ്ഥർ, അതായത് ക്രിസ്തുവിനോട് കൂടുതൽ അടുപ്പമുള്ളവർ. ഫിലിപ്പിയർ 1-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. അതായത് ഈ ഭൂമിയിലെ സകല ചുറ്റുപാടുകളിൽ നിന്നും വേർപെട്ട് കർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. മൂന്നാമത്തത്, അവർ ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കാവുന്ന അവസ്ഥയിൽ. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു. അതായത് ജീവിച്ചിരുന്നാലും വാങ്ങിപ്പോയാലും കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു എന്നാണ് അർത്ഥം. നാലാമത്തത്, അവർ എപ്പോഴും ആരാധന നടത്തുന്നു. വെളിപാട് പുസ്തകം 7-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവർ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പിൽ ഇരുന്ന് അവന്റെ ആലയത്തിൽ രാപ്പകൽ അവനെ ആരാധിക്കുന്നു. വാങ്ങിപ്പോയവർ ദൈവത്തിന്റെ സിംഹാസനത്തിൽ രാപ്പകൽ അവനെ ആരാധിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. അഞ്ചാമത്തത്, അവർ ദൈവസ്നേഹത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. റോമർ 8-ാം അധ്യായം 38 മുതൽ 39 വരെയുള്ള വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
അതായത് ആർക്കും നമ്മളും യേശുക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തെ ഒരിക്കലും വേർപിരിക്കാൻ സാധ്യമല്ല. ആറാമത്തത്, അവർ ദൈവപുത്രനെ കേട്ട് മനം തിരിയുവാൻ സാധിക്കുന്ന അവസ്ഥയിൽ. 1 പത്രോസ് 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നു, ഇതിനായിട്ടല്ലോ മരിച്ചവരോടും സുവിശേഷം അറിയിച്ചത്. അവർ ജഡസംബന്ധമായി മനുഷ്യരെ പോലെ വിധിക്കപ്പെടുകയും ആത്മാവ് സംബന്ധമായി ദൈവത്തിനൊത്തവണ്ണം ജീവിക്കുകയും ചെയ്യേണ്ടതിന് തന്നെ. അടുത്തതായി നമുക്ക് വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ വാങ്ങിപ്പോയവരുടെ നിദ്രയും വിശ്രമവും ന്യായവിധിയെയും കുറിച്ച് പഠിക്കാം. നമ്മൾ ഉറങ്ങുമ്പോൾ ബാഹ്യേന്ദ്രിയങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിലെ പുറത്തുള്ള അവയവങ്ങൾ ഏതൊക്കെയാണത്? കണ്ണ്, മൂക്ക്, കയ്യ്, കാല്, ഇതൊക്കെയാണ്. ആ സമയത്ത് ഇതെല്ലാം വിശ്രമിക്കുകയാണ്. അതുപോലെ ആന്തരിക അവയവങ്ങൾ, അതായത് ശരീരത്തിലെ അകത്തുള്ള അവയവങ്ങൾ, അതേതെല്ലാമാണ്? Brain, lungs, liver, heart, kidney, ഇതൊക്കെയാണ്. ഇതെല്ലാം ആ സമയത്ത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ വാങ്ങിപ്പോകുന്നവർ ലൗകിക പ്രവർത്തനങ്ങളിൽ നിന്ന് വിരമിക്കുന്നുവെന്ന അർത്ഥത്തിലാണ് നിദ്ര പ്രാപിച്ചുവെന്ന് പറയുന്നത്. പക്ഷേ അവർ ആത്മീയ അവസ്ഥയിൽ സജീവരാണ്. അതുകൊണ്ട് തന്നെ ന്യായം വിധിക്കുന്ന സമയത്ത് അതുവരെയുള്ള കാര്യങ്ങളാണ് ദൈവം തമ്പുരാൻ പരിഗണിക്കുന്നത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുതപിച്ച്, അല്ലെങ്കിൽ കർത്താവിനോട് ആ തെറ്റ് ഏറ്റുപറഞ്ഞ് ആ തെറ്റിന് പാപമോചനം പ്രാപിക്കും. അങ്ങനെ അനുതപിച്ച് പാപമോചനം പ്രാപിക്കാത്തത് ന്യായവിധിയിൽ ശ്രദ്ധിക്കപ്പെടും. അടുത്തത് മൂന്നാമതായി വേദപുസ്തക അടിസ്ഥാനത്തിൽ വാങ്ങിപ്പോയവരും ശരീരത്തോടെ ഇരിക്കുന്നവരുമായുള്ള സംസർഗത്തെക്കുറിച്ച് പഠിക്കാം. വാങ്ങിപ്പോയവരും ശരീരത്തോടെ ഇരിക്കുന്നവർ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ അംഗങ്ങളാണ്. അതുപോലെ തന്നെ ക്രിസ്തുവിൽ കൂടി ഒരു സംസർഗം അനുഭവിക്കുന്നവരാണ്. എങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിനോട് സംസർഗം ചെയ്യുന്നത്, അതായത് സംസാരിക്കുന്നത്? ആരാധനയിലും പരസ്പര പ്രാർത്ഥനയിലും കൂടിയാണ്. അനുതാപത്തിനും പാപമോചനത്തിനും ആന്തരിക വളർച്ചയ്ക്കും വേണ്ടി പരസ്പരം പ്രാർത്ഥന സഹായിക്കുന്നു. പിന്നെ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു ഏക മധ്യസ്ഥനുണ്ട്. അതാരാണെന്നറിയാമോ? യേശുക്രിസ്തു മാത്രം. 1 തീമോത്തിയോസ് 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. അതാരാണ് ആ മധ്യസ്ഥൻ? അതാണ് നമ്മുടെ യേശുക്രിസ്തു. പുതിയ നിയമത്തിൽ എഫേസ്യർ 2-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ യേശുക്രിസ്തുവാണ് നമ്മുടെ മധ്യസ്ഥൻ എന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
ഏക മധ്യസ്ഥനായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ മധ്യസ്ഥത അണയ്ക്കാൻ മനുഷ്യർക്ക് യേശുക്രിസ്തു തന്നെ ചുമതല നൽകി. വിശ്വാസികൾ പരസ്പരം പ്രാർത്ഥിക്കുമ്പോഴും വൈദികർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും വിശുദ്ധന്മാരായ ആളുകൾ പ്രാർത്ഥിക്കുമ്പോഴും അവരുടെ ഏക മധ്യസ്ഥൻ ആരാണ്? യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന മധ്യസ്ഥ ദൗത്യമാണ് നിറവേറ്റപ്പെടുന്നത്. ഈ മധ്യസ്ഥതയുടെ ദൗത്യം എന്താണെന്നറിയാമോ? ഈ മധ്യസ്ഥതയുടെ ദൗത്യം യേശുവിൻ്റെ പക്കൽ അപേക്ഷകൾ സമർപ്പിക്കുക എന്നതാണ്. യേശുവാണ് നമ്മുടെ പിതാവാം ദൈവത്തിൻ്റെ അടുക്കലേക്ക് അപേക്ഷകൾ അയക്കുന്നത്. അടുത്തത് മധ്യസ്ഥതയുടെ വശങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ഒന്നാമതായി പരസ്പരം പ്രാർത്ഥിക്കുക എന്നത്, അതായത് പരസ്പരം മധ്യസ്ഥത അണയ്ക്കുക എന്നതാണ് അർത്ഥം. യാക്കോബ് 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അതായത് നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 24-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാക്യത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നിങ്ങൾ ഇന്നുവരെ ദൈവത്തിനോട് ഒന്നും അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ അപേക്ഷിക്കണം, എന്നാൽ നിങ്ങൾ ആവശ്യപ്പെട്ടത് സന്തോഷത്തോടെ നിങ്ങൾക്ക് ലഭിക്കും. രണ്ടാമതായി വൈദിക ശുശ്രൂഷയുടെ മധ്യസ്ഥത ദൗത്യമാണ്. യാക്കോബ് 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ കശീശന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവനു വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അതുപോലെ യാക്കോബ് 5-ാം അധ്യായം 16-ാം വാക്യത്തിലും പറയുന്നു, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണ്? നല്ല ഭയഭക്തിയോടും ദൈവഭയത്തോടും ശ്രദ്ധയോടും കൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും. അടുത്തത്, വാങ്ങിപ്പോയ നീതിമാന്മാർ സജീവരാണ്. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് പുണ്യവാന്മാരും പുണ്യവതികളും ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ വാങ്ങിപ്പോയെങ്കിലും സജീവരാണ്. അവർ ഇടവിടാതെ ദൈവത്തെ ആരാധിക്കുകയാണ്.
സാക്ഷികളുടെ വലിയ സമൂഹം നമുക്ക് ചുറ്റും ഉണ്ടെന്നും ആരാധനയ്ക്ക് കൂടുമ്പോൾ സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്ക് അടുക്കലാണ് നാമെന്നും ദൈവവചനം ഓർമ്മിപ്പിക്കുന്നു.
ക്രിസ്തുവിൽ കൂടിയുള്ള കൂട്ടായ്മ അഥവാ സംസർഗം സാധിക്കുന്നത് ആരാധനയിലും പരസ്പര പ്രാർത്ഥനയിലും കൂടിയാണ്. അനുതാപത്തിനും പാപമോചനത്തിനും ആന്തരിക വളർച്ചയ്ക്കും പ്രാർത്ഥന പരസ്പരം സഹായിക്കുകയും ഓരോരുത്തർക്കും ദൈവകൃപയിൽ വളരുവാൻ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൂടി വിനിയോഗിക്കുകയും ചെയ്യണം. ഈ അധ്യായത്തിൽ ഒരു മനപ്പാഠ വാക്യമുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 25-26 വാക്യങ്ങൾ. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാവുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരിക്കലും മരിക്കുകയില്ല. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാവുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. നമുക്ക് ഒരു നിശ്ചയമെടുക്കാം. വാങ്ങിപ്പോയവർ ദൈവസന്നിധിയിൽ സജീവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ പ്രാർത്ഥനയിൽ നമ്മൾ ശരണപ്പെടുകയും ചെയ്യുമെന്ന ഒരു നിശ്ചയം എടുത്തുകൊണ്ട് നമുക്ക് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.